നമസ്കാരം. സംഭവം നടക്കുന്നത് അറുപതുകളിലാണ്. സുകുമാർ അഴീക്കോട് മാഷ് കോഴിക്കോട് നിന്നിറങ്ങുന്ന ദിനപ്രഭ എന്ന പത്രത്തിന്റെ പത്രാധിപരായിരിക്കുന്ന കാലം. അഴീക്കോട് മാഷിന്റെ ആത്മീയ ഗുരുവായിരുന്നു വാഗ്ഭടാനന്ദൻ. കേരളത്തിന്റെ നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച പ്രമുഖ ആത്മീയ ആചാര്യനാണ് വാഗ്ഭടാനന്ദൻ. അദ്ദേഹം സ്ഥാപിച്ചതായിരുന്നു ആത്മവിദ്യാ സംഘം. മതാന്ധതയ്ക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം പൂജാതി കർമ്മങ്ങളിലും മന്ത്രവാദത്തിലുമൊന്നും വിശ്വസിച്ചിരുന്നില്ല. മതത്തിൻ്റെ പേരിലുള്ള എല്ലാ അനാചാരങ്ങളെയും അവർ ശക്തിയായി എതിർത്തു. അങ്ങനെ ഇരിക്കെയാണ് മാഷിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ആ പത്രപ്രവർത്തന ദുരന്തം സംഭവിച്ചത്. അക്കാലത്താണ് എം ടി കുമാരനെ ആത്മവിദ്യാ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. അഴീക്കോട് മാഷിൻ്റെ ഗുരുനാഥൻ തന്നെയാണ് കുമാരൻ മാസ്റ്ററും. അദ്ദേഹം ജനറൽ സെക്രട്ടറിയായ വാർത്ത ശിഷ്യൻ പത്രാധിപരായ ദിനപ്രഭയിൽ എങ്ങനെയാണ് പ്രസിദ്ധപ്പെടുത്തിയത് എന്നറിയണ്ടേ? എം ടി കുമാരനെ ആത്മഹത്യാ സംഘം ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു എന്നായിരുന്നു വാർത്ത. പത്രം രാവിലെ വായിച്ച സുകുമാർ അഴീക്കോട് മാഷിന് ആത്മഹത്യ ചെയ്യാൻ തന്നെയാണ് അപ്പോൾ തോന്നിയത്. ആത്മവിദ്യ ആത്മഹത്യയാക്കിയ പത്രത്തിൻ്റെ പത്രാധിപരായിരിക്കുന്നതിലും ഭേദം അതല്ലേ? അതിനുശേഷമുള്ള അഴീക്കോട് മാഷിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് എം ടി കുമാരൻ്റെ മുഖത്ത് നോക്കാൻ കഴിഞ്ഞില്ല. ഒരു പത്രാധിപരായതിനാൽ നാണമില്ലാത്തവനായി പോയല്ലോ എന്നോർത്ത് സങ്കടം വന്നു. പത്രാധിപർ എന്ന വാക്ക് അന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അപത്രാധിപർ എന്നൊരു വാക്ക് ഞാനന്ന് കേട്ടിട്ടില്ലായിരുന്നു. നാണമില്ലാത്തവരുടെ നായകൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനാൽ ആത്മഹത്യ ചെയ്തില്ല എന്ന് മാത്രം. ഇത്തരത്തിൽ പത്രത്തിൻ്റെ പേരു തന്നെ തെറ്റിപ്പോയ ഒരു കഥയും അഴീക്കോട് മാഷിൻ്റെ ഫലിതക്കൂട്ടിലുണ്ട്. പണ്ട് നവകേരളം എന്നൊരു പത്രമുണ്ടായിരുന്നു. ഒരു ദിവസം പത്രം അച്ചടിച്ചു വന്നപ്പോൾ അതിൻ്റെ പേരിലെ ആദ്യ രണ്ടക്ഷരങ്ങൾ പരസ്പരം മാറിപ്പോയി. നവകേരളം വനകേരളമായി. വാർത്ത എന്നാൽ പരസ്യത്തിൻ്റെ മറുപുറത്ത് അച്ചടിക്കുന്നതാണ് എന്നൊരു രസികൻ നിർവചനം കൂടി അഴീക്കോട് മാഷ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അടുത്ത കഥ കരുണാകരൻ്റെ മുന്നിൽ മിണ്ടാട്ടം മുട്ടിയ നേതാക്കൾ. കാത്തിരിക്കുക.